സാറേ, 2-3 ദിവസമായിട്ട് എന്തായാലും മഴ, എത്ര ലീവാകുമ്പോ കിട്ടി.
പറയാണ്ടോ, ഈ മയത്തതാ വീട്ടിൽ ഇങ്ങനെതാ നമ്മ എന്തേലും തിന്നിങ്ങനെ കുത്തിക്കാൻ നല്ല രസല്ലേ?
പിന്നെ TV കാണുമ്പോ
അതന്നെ പറഞ്ഞ് എന്നും ഇങ്ങനെ വേണ്ട.
ഒരാളെയും കിട്ടില്ല ഇപ്പൊ മീൻ പിടിക്കാനേ. മഴത്താണെങ്കി നല്ലോ മീനും കേറിയിരിക്കണ്. എന്താ ചെയ്യാ?
മോനു.
ആ, എന്താ?
അങ്ങോട്ട് നോക്ക്.
എന്താ എന്താ കാര്യം?
പട്ടി. പട്ടിയോ? ഓടിക്കണോ?
ആരോ വരുന്നുണ്ടല്ലോ.
അല്ല മോനു, എന്തിനാ പട്ടീനെ കണ്ടപ്പോ ഓടിയേ?
അതോ, അത് കൊറേ സ്ഥലേ കളിക്കാനൊക്കെ പോയിട്ട് അപ്പൊ വെറുതെ ജോഗ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ഓടിയതാ.
ഓഹോ, അങ്ങനെ.
അല്ല, ഈ എന്തിനാ ഓടിയേ?
ഞാനേ ജിമ്മിലൊക്കെ പോയിട്ട് ഇതാ ബൈസെപ്സിനും ഇതിനൊക്കെ ഭയങ്കര വേദന. ഒന്ന് മേലനിയോട്ടെ വിചാരിച്ചു.
അതിന് ഓടണെന്തിനാ?
ഓടണ അതാ പറഞ്ഞ എക്സസൈസ്.
ആ, നിസാറ് മോനാണല്ലേ. മീൻ പിടിക്കാൻ ആളെ കിട്ടി. ഏയ്.
അത് നമ്മളെ രാഹുലാണല്ലോ.
രാഹുലേ, ഈ എന്താണ് ഒറ്റ നിൽക്കണേ?
പോരേന്നിട്ട് ബോറടിക്കണേ. ഇവിടെ വെള്ളമൊക്കെ കേറിക്കണല്ലോ, അത് കാണാതിരിച്ചിറങ്ങിയ.
ആ, ആണല്ലേ, നമ്മളും ഇങ്ങനെ ബോറടിച്ചിറങ്ങിയ.
നല്ല മീൻ കേറിക്കണ്. നിങ്ങൾ പോരുണ്ടോ മീൻ പിടിക്കാൻ?
ആ, മീൻ പിടിക്കാം, മീൻ പിടിക്കാം.
അല്ല, നിങ്ങളെ മീൻ പിടിക്കാൻ എന്തേലും ഉണ്ടോ?
ആ, അതോർത്ത് ഈ പേടിക്കണ്ട. മോനുന്റെ വല്യാപ്പന്റെ വീശിവലുണ്ട്.
ആ, അത് നല്ലൊരു ഐഡിയ കേട്ടോ.
അതെടുത്ത് നമ്മ മീൻ പിടിക്കാം.
അയ്യടാ, ആച്ചെടുത്താലേ വല്യാപ്പൻ അറക്കൂ.
അതൊന്നും പ്രശ്നമല്ല, പറഞ്ഞോട്.
അതന്നെ മോനു, ഈ എടുത്തുണ്ടോ, ഒരു കുഴപ്പമൊന്നുമില്ല.
എന്നാ അങ്ങനെയാണ് ഞാൻ പോയി എടുത്തുണ്ടോ.
ആ, വേഗം എടുത്തോണ്ട് വര്.
അടുത്ത വല്യാപ്പ കണ്ടില്ലേ?
രാഹുലേ, ഓൻ വരുന്നുണ്ട്. നമ്മ വല കിട്ടുവോ?
വല കിട്ടായിക്കൂലേ?
ദാ മോനെ, വല കിട്ടി.
വല കിട്ടി. കൊറേ മീനെ പിടിക്കണം. സെറ്റ്. ആ, വേഗം കൊണ്ടുവര്.
ഞാൻ നിസാറേ, ഞാൻ ഫസ്റ്റത്തെ വീശയിൽ വീശാൻ പോട്ടോ, എന്താ കിട്ടുക നോക്കാലോ. വെള്ളം കുറച്ചധികം.
നിസാറേ, മീനെ കിട്ടി, നോക്ക് നോക്ക്.
ഓ എന്റെ മോനെ, ഫസ്റ്റത്തെ വീശൽ എന്റെ മോനിന് ഏതായാലും മീൻ കിട്ടിയല്ലോ. ഇങ്ങോട്ട് നോക്ക്, അടിപൊളി.
നിസാറേ, എന്നാ പിടിച്ച രണ്ടാമത്തെ.
ആ, എനിക്ക് കിട്ടി. ഞാൻ ചൂണ്ടലുണ്ടോ നീ? എനിക്ക് കിട്ടി.
നിസാറെ നോക്ക്, എന്തോരാ മീൻ കിട്ടിയത്.
ഹോ, എത്ര മീനാണോ കിട്ടി. ഇന്ന് വീട്ടിൽ പോയിട്ട് നമുക്ക് നല്ല പൊരി പൊരിക്കാം.
ആ, അടിപൊളിയായില്ലേ.
എടാ, എന്റെ വല മൊത്തം കീറിയാണ്.
വല കീറിയേ?
എന്റെ വല്യാപ്പനെ തല്ലു. നിങ്ങൾ രണ്ടാൾ പറഞ്ഞിട്ടാണ് ഞാൻ ഈ വല എടുത്തത്.
രാഹുലേ, നമ്മളിതിലില്ല, മെല്ലെ വിട്ടോ.
എടാ നിക്ക് നിക്ക്, പോലെ പോലെ, ഞാനുണ്ട്.